ഹലോ ഫ്രണ്ട്സ്, ഞാനെന്നുള്ളത് നമ്മുടെ മാനന്തവാടിയിലെ നഗരവനത്തിലാട്ടോ. അപ്പോൾ ഈ നഗരവനം എന്നത് വനം വകുപ്പിൻ്റെ പുതിയൊരു പദ്ധതിയും കൂടിയാണ്. അപ്പോൾ ഈ നഗരവനത്തിൻ്റെ മാപ്പാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അടുത്ത ടിക്കറ്റ് റേറ്റ് വരുന്നത് ഇന്ത്യൻ ആൾക്കാർക്ക് മുപ്പത് രൂപയും പിള്ളേർക്കൊക്കെ ആണെങ്കിൽ പതിനഞ്ച് രൂപ, ഫോറിനേഴ്സിന് സെപ്പറേറ്റ് ചാർജ് ഉണ്ട്. പിന്നെ അതുകൂടാതെ കാർ പാർക്കിംഗ് ഏരിയയും കൂടിയുണ്ട്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നഗരവനത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. Welcome to oxygen parlour. ശരിയാണ്, നമ്മൾ ബ്യൂട്ടി പാർലറൊക്കെ പോകുന്ന പോലെ തന്നെ ഓക്സിജൻ, നല്ല വായു ശ്വസിക്കണമെങ്കിൽ ഈ ഒരു വനത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ മതി എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു കാടിനൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് മരങ്ങൾ തിങ്ങിപ്പാർക്കുന്നൊരു ഏരിയയും കൂടി ആയതുകൊണ്ട് നല്ല വായു കിട്ടുന്നൊരു സ്ഥലം തന്നെ പറയാം. അപ്പോൾ ഈ ഒരു നഗരവനത്തിൻ്റെ ഉള്ളിൽ നിന്ന് ചായ കുടിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ബോബി ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളതാ ഏറുമാടത്തിലേക്ക് കയറി. സംഭവം അടിപൊളിയാണ്, വേറൊരു ഫീലാണ്. നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലവും കൂടിയാണ് കേട്ടോ. പിന്നെ അതുകൂടാതെ വനത്തിനോട് ഇണങ്ങിയിട്ടുള്ളൊരു ടോയ്ലറ്റ് സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഈ ഒരു വനത്തിൻ്റെ ഉള്ളിൽ നമ്മൾ കപ്പിൾസായിട്ടും ഫാമിലി ആയിട്ടും അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. ഈ ഒരു പുലിയെ കണ്ടിട്ട് ആരും പേടിക്കണ്ട, അതൊരു പ്രതിമ മാത്രമാണ് കേട്ടോ. വനത്തിനെ കുറിച്ചുള്ള ഒരുപാട് ഡീറ്റെയിൽസൊക്കെ അവിടെ പല രീതിയിലും അവർ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വായിച്ച് പഠിക്കാവുന്നതാണ്. നമ്മൾ ഈ കാടുകളിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വള്ളികളിൽ പിടിച്ച് കയറൂല, ആ രീതിയിലൊക്കെയുള്ള സംവിധാനമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ
പാമ്പിൻ്റെ പ്രതിമകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഒറിജിനൽ പാമ്പല്ല, എന്നാലും പറയാൻ പറ്റൂല, കാടാണ്, ഒറിജിനൽ പാമ്പിനൊക്കെ കാണാം. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ അത് അടിപൊളി ഒരു വെള്ളച്ചാട്ടം. ഇതിൻ്റെ ഓപ്പണിംഗ് ക്ലോസിംഗ് ടൈം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒമ്പതര ടു അഞ്ചര വരെയാണ്.
ഉണ്ട്.
ഈ ഒരു സ്പോട്ട് വരുന്നത് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസ് മാനന്തവാടി.